എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഏതൊരാളെയും അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ശത്രുക്കളെ കൊണ്ടാണ്. ശത്രു സംഹാരം എന്നുള്ളത് നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും അതിനെ മുടക്കാനും പാരവയ്ക്കാനും മാന്ത്രികപരമായിട്ടും വ്യക്തിപരമായിട്ടും പൊളിറ്റിക്കലും മാനസിക സാമ്പത്തികപരമായിട്ട് മസിൽ പവർ കൊണ്ട് അങ്ങനെ എന്തിനൊക്കെ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ തരത്തിൽ നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുന്നുണ്ടോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരുപാട് തരത്തിലുള്ള ശത്രുക്കളുണ്ട്. അത് പൈശാചികപരമായിട്ടുമുണ്ട്, എല്ലാ തരത്തിലുമുണ്ട്. ഈ ശത്രുക്കളെല്ലാം നമ്മളിൽ നിന്നും ഒഴിവാവുന്ന തരത്തിൽ ആ ശത്രു മനോഭാവത്തെയും ആ ശത്രു ചിന്താഗതിയെയും ആ ശത്രുമൂർത്തികളെയും നമ്മളിൽ നിന്നും ഒഴിവാക്കി കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധിയാണ് പറയുന്നത്. ഈ ശത്രു സംഹാരം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇന്ന് നമ്മളൊരു ദോഷത്തെ, ദുരിതങ്ങളെ അല്ലെ ശത്രുബാധകളെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് നാളെ വീണ്ടും വന്നേക്കാം. കാരണം വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വരും. അപ്പോൾ അങ്ങനെ നമ്മൾ എത്രമാത്രം പ്രതിവിധി ചെയ്താലും വീണ്ടും വീണ്ടും വരാൻ സാധ്യതയുള്ളതും വരുന്നതുമായിട്ടുള്ളതാണ് ഈ ശത്രുമൂർത്തികളും ശത്രു ബാധകളൊക്കെ. നമ്മൾ നല്ലൊരു സാമ്പത്തിക ചെലവുകളും അല്ലെങ്കിൽ പണം നമ്മൾ കണ്ടെത്തേണ്ടി വരുന്നൊരവസ്ഥ ഉള്ളത് കൊണ്ടൊക്കെയാണ് നമ്മളിതിന്റെ പ്രതിവിധി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ജീവിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ശത്രു സംഹാരത്തിന് വേണ്ടി തന്നെ വലിയൊരു പണം അല്ലെങ്കിൽ സമ്പത്ത് കണ്ടെത്തേണ്ടി വരുന്നൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് നല്ല രീതിയിൽ ഒഴിവാക്കി നമ്മുടെ കുടുംബത്തെയും നമ്മുടെ തൊഴിലും കർമ്മത്തെയും നമ്മുടെ ജീവിത ലക്ഷ്യത്തിൽ വരുന്ന എല്ലാ തടസ്സം മുടക്കു ബന്ധനങ്ങളും ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണപരമായിട്ടുള്ള ഈ സമസ്ത ദോഷങ്ങളും ദുരിതങ്ങളും ബാധകളെല്ലാം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഈ പ്രതിവിധി. ഇത് ദുർഗാദേവിയുടെ മഹിഷമർദ്ദിനി മന്ത്രം കൊണ്ട് ചെയ്യുന്ന ഒരു ക്രിയയാണ്. നിലവിളക്ക് വെച്ചിട്ട് നാളികേരം നമ്മൾ കണ്ണ് തുറന്നിട്ട് കുത്തനെ ഒരു അരി നെല്ലും വെച്ചിട്ട് അതിൻ്റെ മേലെ മുകളിലേക്കായിട്ട് വെക്കുക. അതിങ്ങനെ കുത്തനെ വെക്കുക. അതപ്പോൾ നാളികേരം എന്ന് വിചാരിക്കുക, കുത്തനെ വെച്ചിട്ട് ഇവിടെ നമ്മൾ കണ്ണ് തുറന്നിട്ട് അതിൽ നമ്മൾ അരി നെല്ല്, പിന്നെ കുരുമുളക്, മഞ്ഞപ്പൊടി, കടുക്, കല്ലുപ്പ്, മറ്റേ അങ്ങാടി മുളക് എന്ന് പറയും, വറ്റൽ മുളക് എന്ന് പറയും, നമ്മൾ പൊടിച്ച് കറിയിലേക്ക് ഇടുന്ന നീളനുള്ള മുളക്, ഇതൊക്കെ അതിലേക്ക് ഇടണം. എന്നുവെച്ചാൽ ഒരു സ്വല്പം വീതം എടുത്താൽ മതി. എന്നിട്ട് ഈ നാളികേരത്തിലേക്ക് അതിടുക. അത് കുറേശ്ശെ എടുത്താൽ മതി. ഒരു പിടി, അല്ല വലിയൊരു പിടിയെന്നൊന്നുമില്ല, ഒരു സ്വല്പം എന്നുള്ള ഒരു ടീസ്പൂണൊക്കെ എടുക്കാവുന്ന തരത്തിലെടുത്താൽ മതി. എടുത്തിട്ട് ഇതെല്ലാം ഇതിൽ നിറച്ചതിന് ശേഷം മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും കൂടി കലക്കിയ ഗുരുതി അത് ഒഴിച്ച് ഒരു നിറയുന്ന തരത്തിലേക്ക് ആക്കി വെക്കുക. ആക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ആ വെച്ചതിന്റെ മുന്നിലിരുന്നു കൊണ്ട് നമ്മൾ എന്താണ് വേണ്ടത്? ദുർഗാദേവിയുടെ നമ്മൾ മഹിഷമർദ്ദിനി മന്ത്രം 1000 തവണ ജപിക്കണം. ഈ മഹിഷമർദ്ദിനി മന്ത്രം 1000 തവണ ജപിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നേരെ വേണ്ടുള്ളൂ. അത് അധികം സമയമൊന്നും വേണ്ട. അതിൽ ഓം മഹിഷമർദ്ദിനിയെ നമ, ഓം മഹിഷമർദ്ദിനിയെ നമ എന്ന് മാത്രമേ വേണ്ടുള്ളൂ. അത് കൈകൂപ്പി പിടിച്ചുകൊണ്ട് എന്നിലും എന്റെ കുടുംബപരമായി ബാധിക്കുന്ന സമസ്ത ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത ബാധ ബന്ധനങ്ങളും ദുരിതങ്ങളും ശാപങ്ങളൊക്കെ ഒഴിഞ്ഞു പോണേന്ന് നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഇരുന്നു കൊണ്ട് ദുർഗാദേവിയുടെ മഹിഷമർദ്ദിനി രൂപത്തെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓം മഹിഷമർദ്ദിനി നമ എന്നുള്ളത് ജപിക്കേണ്ടത്. അതിനു മുമ്പ് നമ്മൾ എന്ത് വേണം? ഈ മഹിഷമർദ്ദിനി മന്ത്രം ജപിക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ആ മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരനെ സ്മരിക്കണം. ഈ സ്മരിക്കുന്നതിന് ഛന്ദസ് തൊടുക എന്നാണ് പറയുക. അതിങ്ങനെ പിടിച്ചുകൊണ്ട് ഇവിടെ ഇവിടെ ഇവിടെയാണ് തൊടേണ്ടത്. ഈ ഛന്ദസ് ചൊല്ലിയതിന് ശേഷമാണ്, തൊടുക എന്ന് പറഞ്ഞ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മഹിഷമർദ്ദിനി മന്ത്രം 1000 തവണ ജപിക്കേണ്ടത്. തൊടുക പറഞ്ഞാൽ ഛന്ദസ് ആണ് ഈ പറയുന്നത്. ശാഖവത്സകൃഷി പ്രകൃതിശ്ചന്ദ മഹിഷമർദ്ദിനി ദേവത. ശാഖവത്സകൃഷി പ്രകൃതിശ്ചന്ദ മഹിഷമർദ്ദിനി ദേവത. ഇതാണ് നമ്മളുടെ ഛന്ദസ് എന്ന് പറയുന്നത്. ഈ ഛന്ദസ് തൊട്ടതിന് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാലും നമ്മൾ എന്താണ് ഈ ഛന്ദസ് തൊടണം. അതിനുശേഷം നമ്മൾ ഓം നമോ നാരായണ ഈ പൂജകളൊക്കെ ചെയ്ത് അതിന് ശേഷം ഓം നമോ നാരായണായ നമാന്നും ഓം നമശിവായാന്നും നമ്മൾ ഇത് ജപിക്കേണ്ട 108 തവണ വീതം ജപിക്കും കൂടി ചെയ്യുമ്പോഴാണ് ഈ ക്രിയ പൂർണ്ണമായും ശരിയാവുള്ളൂ, ഫലമായി വരുള്ളൂ. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, 1000 തവണ ജപിച്ചു കഴിഞ്ഞാൽ ഈ നാളികേരത്തിലേക്ക് നമ്മൾ എന്ത് വേണം? തെച്ചിപ്പൂവ് ഗുരുതിയിൽ മുക്കിയിട്ട് അതിന്റെ മേലേക്ക് ഓ മഹിഷമർദ്ദിനിയെ നമ, ഓ മഹിഷമർദ്ദിനിയെ നമ എന്ന് പറഞ്ഞിട്ട് ഓരോന്നോരോന്ന് മുക്കിയിട്ട് അർച്ചന ചെയ്യുക. ഏത് ഇതൊക്കെ നിറച്ച് വെച്ച നാളികേരത്തിന്റെ മേലേക്കാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ അർച്ചന ചെയ്യുന്നത്. ഈ 108 തവണ ഒക്കെ മതി. എന്താണ് തെച്ചിപ്പൂവ് ഗുരുതിയിൽ മുക്കിയിട്ട്. അത് 1000 തവണ പറ്റുമെങ്കിൽ 1000 തവണയാവാം, 336 തവണ പറ്റുള്ളെങ്കിൽ അത്രയാവാം, അല്ലെങ്കിൽ 108 തവണ അതിനുള്ള പൂവും കാര്യങ്ങളും ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത്രയാവാം. ബാക്കി നമ്മൾ 1000 തവണ എന്താണ് തീർക്കണം. മൊത്തം അർച്ചന മൊത്തം 1000 തവണയാണ് വേണ്ടത്. അത് തെച്ചിപ്പൂവ് ഗുരുതിയിൽ മുക്കിയിട്ട് 1000 തവണ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ പൂവ് കുറച്ച് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് അരി നെല്ലും മാത്രം ഇതുപോലെ ഇട്ടാലും മതി. അങ്ങനെ ഓം ചില ഓം മഹിഷമർദ്ദിനിയെ നമ, ഓം മഹിഷമർദ്ദിനിയെ നമ, ഓം മഹിഷമർദ്ദിനിയെ നമ എന്നുള്ളത് ഇങ്ങനെ അർച്ചന ചെയ്തിട്ട് 1000 തവണ ആവണം. അപ്പോൾ ആദ്യം നമ്മൾ ഛന്ദസ് തൊട്ടതിന് ശേഷം നമ്മൾ എത്രയാണ് 1000 തവണ ഈ മന്ത്രം ജപിച്ചതിന് ശേഷമാണ് 1000 തവണ ഇതിൻ്റെ മേലേക്ക് അർച്ചന ചെയ്യുന്നത്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ അത് ഗുരുതിയിൽ മുക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രായോഗികമായിട്ട് ചിലപ്പോൾ പുഷ്പം കിട്ടായികയൊക്കെ വന്നു എന്ന് കരുതി പ്രശ്നമാക്കണ്ട. 108ഓ 336ഓ അല്ലെങ്കിൽ ബാക്കി ഉള്ളത് നമ്മൾ കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമ്മൾ ഒരു 600 തവണ പുഷ്പം കൊണ്ട് ഗുരുതിയിൽ മുക്കി അർച്ചന ചെയ്തതിന് ശേഷം നമ്മളെന്താണ് ബാക്കി ഉള്ളത് നമുക്ക് അരി നെല്ല് മാത്രമായിട്ട് ചെയ്താൽ മതി. 1000 തവണ അർച്ചന ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് അരി നെല്ല് കൊടുത്തിട്ട് നമ്മളിലും നന്നായി പ്രാർത്ഥിക്കുക. എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന സമസ്ത ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോകണമെന്നും ഇത് ഇങ്ങോട്ട് അടുക്കാതെ കാത്തുരക്ഷിക്കണേന്ന് എന്നിലേക്കും വരാതിരിക്കാൻ അതിനുള്ള സർവ്വരക്ഷയുണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മളിത് 8 തവണ ഒഴിഞ്ഞിട്ട് അരിക്കിടുക. അപ്പോൾ അരിനെല്ലും കുറച്ചെടുത്തു. എന്നിലും എൻ്റെ കുടുംബപരമായിട്ടും ബാധിക്കുന്ന കർമ്മം, നമുക്കെല്ലാ കാര്യങ്ങളും വിചാരിക്കുക, ബാധിക്കുന്ന എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോകണമെന്നും ഇനി ഞങ്ങളിലേക്ക് അടുക്കാതിരിക്കാൻ രക്ഷയായിട്ടും വരണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഒഴിഞ്ഞു വെക്കുക. അങ്ങനെ 8 തവണ ഒഴിഞ്ഞു വെക്കുക. ഒഴിഞ്ഞു വെച്ചിട്ട് നമ്മളൊരു കാർക്ക് എടുത്തിട്ട്, ഇപ്പം ശബരിമലയ്ക്കൊക്കെ നെയ്ത്തേങ്ങ നിറയ്ക്കുമ്പോൾ അടയ്ക്കുന്ന പോലത്തെ ഒരു കാർക്ക് എടുത്തിട്ട് ആ നാളികേരത്തിൻ്റെ കണ്ണ് അടയ്ക്കുക. അടച്ചതിന് ശേഷം എന്ത് വേണമെന്ന് വെച്ചാൽ ഇതൊരു വാഴ ഇല എന്ന് വെച്ചാൽ ഇരിക്കുന്ന ആ വെച്ച ഇലയോടുകൂടി പൊതിഞ്ഞിട്ട് നമ്മൾ എന്ത് വേണം, നമ്മൾ ഒന്നെങ്കിൽ 2-3 സ്ഥലത്ത് ഇത് സ്ഥാപിക്കാൻ പറ്റും. ഒന്നെങ്കിൽ നമ്മൾ വീടിൻ്റെ പടിക്ക് സ്ഥാപിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ എന്ന് വെച്ചാൽ ചവിട്ടുപടിയുടെ മുന്നിലേക്ക് 7 അടി മുന്നിലേക്ക് നീക്കിയിട്ട് അവിടെ സ്ഥാപിക്കാം. അല്ലെങ്കിൽ നമുക്കെന്താണ് അപ്പോൾ കയറി വരുന്നവിടത്ത് സ്ഥാപിക്കാം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ മുന്നിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വീടിൻ്റെ മുൻവശത്ത് തന്നെ സ്ഥാപിക്കുക, ശുദ്ധമുള്ള സ്ഥലത്ത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് പല പ്രാവശ്യമായിട്ട് ചെയ്യേണ്ടി വരും. ഇത് ഇങ്ങനെ തന്നെ ഒഴിഞ്ഞിട്ട് പുഴയിലേക്ക് കൊണ്ടുപോയി ഒഴുക്കി കളയാം. ദോഷങ്ങൾ ഒഴിഞ്ഞു പോവാനെന്നുള്ള സങ്കല്പത്തിൽ ഒഴുക്കി കളയാം. പിന്നെ അത് തന്നെ നമുക്ക് കോടി കെട്ടെന്ന് പറഞ്ഞ പോലെ നമുക്ക് സ്ഥലരക്ഷയായിട്ടും നമുക്കിത് കുഴിച്ചിടാം. ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എന്താണ്, ഇതിലേക്ക് യാതൊരു തരത്തിലുള്ള പൈശാചിക പീഡകളും നമ്മളിലേക്ക് അടുക്കാതെയും ഉണ്ടായിരുന്നത് ഒഴിഞ്ഞും പോവുകയും ചെയ്യും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാൻ കാരണം എന്താ വെച്ചാൽ, നിരന്തരമായിട്ട് ശത്രുക്കളെ കൊണ്ട് എല്ലാ പൊറുതി മുട്ടിയിരിക്കുക എന്ന് പറയും, അത് ബുദ്ധിമുട്ടിയിരിക്കുന്ന പല ആളുകളും നമ്മളെ വിളിക്കാറുണ്ട്. പക്ഷെ അവർക്കാണെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് തരാനില്ല. പക്ഷെ നമുക്കിത് ഒരാൾക്ക് വെറുതെ ചെയ്തു കൊടുക്കാനുള്ള അവസ്ഥയുമല്ല. കാരണം വെച്ചാൽ നമുക്കൊരു കൂലിക്കാശ് കിട്ടാതെ പണിയെടുത്ത് കൊടുക്കാൻ മാത്രം സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊന്നല്ല ഞങ്ങൾ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ എന്ത് കർമ്മം ചെയ്താലും 90-95% മാത്രമേ ഫലം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ശത്രുബാധയാണ് ഇന്ന് ഒഴിവായി, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരികയാണ് എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും ശത്രുക്കളെ അയക്കലോ അല്ലെങ്കിൽ വരുന്നു കഴിഞ്ഞാൽ തടുക്കാനുള്ള ഇത് എന്ന് പറഞ്ഞത് ഈ ശത്രുവിൻ്റെ പവർ അനുസരിച്ച് വീണ്ടും നമ്മളിലേക്ക് ബാധിച്ചു എന്ന് വരും. പിന്നെ വശീകരണം എന്ന് പറഞ്ഞാലും നമുക്ക് ഗ്യാരണ്ടി എന്ന് പറയാൻ പറ്റില്ല. 95% നമുക്ക് നടക്കാനും 5% ഫെയിൽ ആവാനും സാധ്യതയുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ നടക്കാനുള്ള മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ പ്രയോഗിച്ചാലും അതിൽ കുറച്ച് ശതമാനം ഭാഗം നടക്കാതെ ഇരിക്കുന്ന ഒരു വിഷയങ്ങളുണ്ട്. ഇത് തന്നെയാണ് ഏത് ലോകത്തുള്ള എന്ത് വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. എന്ത് ഇപ്പം മരുന്നായിക്കോട്ടെ ചികിത്സ ആയിക്കോട്ടെ മാറാനും മാറാതിരിക്കാനും സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അറിഞ്ഞുകൊണ്ടാണ് ചികിത്സിക്കുന്നത്. മാറുന്ന ഉറപ്പൊന്നുമില്ല, ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞ പോലെ. പക്ഷേ ഈ മാന്ത്രിക വിഷയങ്ങളും കാര്യസാധ്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ്, പ്രതിവിധികളൊക്കെ ചെയ്തു നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഒന്നും രണ്ടും മൂന്നും തവണ പണം മുടക്കി ഇതുപോലുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടിരിക്കുന്നവരായിരിക്കും. ചിലപ്പോൾ ഞാൻ ചെയ്താലും മറ്റൊരാൾ ചെയ്താലും കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് അനുഭവത്തിൽ കാണാത്തത് കൊണ്ട് നിങ്ങൾക്ക് തോന്നും അത് തരികടയാണ്, തട്ടിപ്പാണെന്ന്. ആ ഒരു വാക്ക് ഈ പൂജാ ഫീൽഡിലുള്ള ആളുകൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ചെയ്യാനും നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാനും മാത്രമേ സാധിക്കുള്ളൂ. പക്ഷെ ഫലം എന്ന് പറയുന്നത് കിട്ടിയില്ലെങ്കിൽ പൂജ ചെയ്ത ആൾ തരികടയായി, തട്ടിപ്പായി, വഞ്ചകനായി ഒക്കെയായി. അപ്പൊ അങ്ങനത്തെ ഒരു മോശമായിട്ടുള്ള ചിത്രീകരിക്കുന്ന ഒരാൾ ഇതും കൂടിയാണ് ഈ പൂജാ ഫീൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആളുകൾക്കൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ അയാൾ വലിയൊരു കേമനായി, ഭയങ്കര കഴിവുള്ള ഒരാളായി ഒക്കെയാണ്. അപ്പോൾ 100-ൽ 5% ആളുകളുടെ അല്ലെങ്കിൽ 10% ആൾക്കാരുടെ ചീത്തപ്പേരും ഒരു 90% ആൾക്കാരുടെ നല്ല പേരും കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഈ ചികിത്സിക്കുന്നവരും അതുപോലെ തന്നെ പൂജാരിമാരും ജ്യോത്സ്യന്മാരും ഡോക്ടർമാർ, അതുപോലെ ലോകത്തുള്ള ഏതൊരാളും. കാരണം എത്രയും വലിയ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിട്ട ചന്ദ്രനിലേക്ക് എത്തി അതും ഫെയിലായിട്ടില്ലേ? അതുപോലെ തന്നെ എത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയാലും മനുഷ്യൻ ജീവൻ രക്ഷിക്കാൻ പറ്റാതെ മരിച്ചു കൊണ്ടിട്ടുള്ള എത്രയോ അനുഭവങ്ങൾ നമുക്കറിയാം. അപ്പോൾ അതുപോലുള്ള ഒരു വിഷയമായതുകൊണ്ട് ഇതൊക്കെ സ്വമേധയാൽ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും സാമ്പത്തിക നഷ്ടങ്ങളോ ബുദ്ധിമുട്ടോ പതനോ പരാജയമോ വരാതെ നിങ്ങളെ കുടുംബത്തെ രക്ഷിക്കാനും നിങ്ങളുടെ സർവ്വരക്ഷയ്ക്കും സംരക്ഷണത്തിനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഒരു ക്രിയയാണ് നിങ്ങൾക്ക് പറഞ്ഞത്. എല്ലാ പുസ്തകങ്ങളൊക്കെ വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രതിവിധികളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിലൊക്കെ ഗുരുപദേശം വേണം, ഗുരുപദേശം വേണമെന്ന് ലാസ്റ്റ് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അത് മറ്റൊരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു തരില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഗുരുപദേശത്തിന്റെ ആവശ്യമില്ല, ചെയ്യുന്ന യഥാർത്ഥ വിധിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതന്നെ നിങ്ങളുടെ ഗുരുപദേശം. കാരണം വെച്ചാൽ അറിയുന്ന ഒരാൾ പറഞ്ഞു തന്നാൽ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലമായി എന്നുള്ളതാണ് അതിന്റെ പിന്നിൽ ഉദ്ദേശിക്കുന്നത്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.